നമസ്കാരം. ആത്മപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഇന്ന് ചതയ നക്ഷത്രത്തിൻ്റെ ന്യൂനതകളും പരിഹാര മാർഗങ്ങളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. വരുണൻ ദേവതയായിരിക്കുന്ന ചതയ നക്ഷത്രം കുംഭരാശിയെ പ്രതിനിധീകരിക്കുന്നു. ബന്ധപ്പെട്ടവർക്ക് എന്തും ഏത് സന്ദർഭത്തിലും ആവശ്യപ്പെടാതെ തന്നെ കൊടുക്കുവാൻ സന്മനസ്സുള്ളതായ ഇവർക്ക് രമ്യമായ ഒരു ജീവിതം സാധ്യമായി തീരുന്നില്ല. പ്രത്യേകിച്ച് സഹോദരങ്ങൾ തന്നെ ഇവർക്ക് വളരെയധികം മനപ്രയാസത്തെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ചുരുക്കത്തിൽ സ്വജനങ്ങൾ ഇവർക്ക് ക്ലേശത്തെ ഉണ്ടാക്കുമെന്നുള്ളതാണ്. നിസ്സാരമായ കാരണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് ക്ഷീണപരവശരായിത്തീരും. വിഷമതകളോ വേദനകളോ സഹിക്കാനുള്ളതായ ശക്തി അശേഷം ഇവർക്കില്ല എന്നുള്ളതാണ്. ആർദ്രഹൃദയന്മാരാണ് ഇവർ എങ്കിലും ഇവരുടെ രഹസ്യങ്ങൾ അതിഗൂഢമായി സൂക്ഷിക്കാൻ വിദഗ്ധന്മാരാണിവർ. അത് കണ്ടുപിടിക്കുവാൻ ആരെക്കൊണ്ടും സാധ്യമായി തീരുന്നതുമല്ല. ചതയ നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളുണ്ട് എന്ന് വരികിലും എന്തോ ഒരു കുറവ് അതിൽ സംഭവ്യമായി കാണാറുണ്ട്. പക്ഷെ അത് മറ്റുള്ളവർക്ക് അറിയാത്ത വിധത്തിൽ കൈകാര്യം ചെയ്യുവാൻ സമർത്ഥന്മാരാണ് ഈ നക്ഷത്രക്കാർ. ചതയം നക്ഷത്രത്തിൽ ജനിക്കുന്നതായ സ്ത്രീകളുടെ ദാമ്പത്യ ജീവിതം ക്ലേശകരമായിരിക്കും. മുൻകോപികളായിരിക്കുന്ന ചതയ നക്ഷത്രക്കാർ ആരോടും എന്തും പറയുവാൻ യാതൊരു മടിയുമില്ല. അതുകൊണ്ട് തന്നെ മിത്രങ്ങൾ കൂടി ഇവർക്ക് ശത്രുക്കളായിത്തീരും. ഏതൊരു നക്ഷത്രത്തിൻ്റെയും മൂന്ന് അഞ്ച് ഏഴ് നാളുകൾ വർജിക്കേണ്ടതാണ്. ചതയ നക്ഷത്രത്തിൻ്റെ ഉത്രട്ടാതി, അശ്വതി, കാർത്തിക എന്നീ നക്ഷത്രങ്ങൾ വർജിക്കപ്പെടേണ്ടതാണ്. കുംഭരാശിയുടെ അഷ്ടമരാശിക്കൂറ് കന്നിരാശിയാണ്. അഷ്ടമരാശിക്കൂറിലെ നക്ഷത്രങ്ങളും വർജിക്കപ്പെടേണ്ടതാണ്. കന്നിരാശിയിലെ നക്ഷത്രങ്ങളായ ഉത്രം നാൽപ്പത്തഞ്ച് നാഴിക, അത്തം, ചിത്തിര മുപ്പത് നാഴിക വരെയുള്ളതായ നക്ഷത്രങ്ങളും വർജിക്കപ്പെടേണ്ടതാണ്. മൂന്ന് അഞ്ച് ഏഴ് അഷ്ടമരാശിക്കൂറിലെ നക്ഷത്രങ്ങൾ ഈ നക്ഷത്രക്കാരുമായുള്ളതായ സഹകരണമോ സഹവാസമോ കൂട്ടുപ്രവർത്തനങ്ങളോ കൊടുക്കൽ വാങ്ങലുകളോ നല്ലതല്ല. രാഹുർദശയിലെ ജനനമാണ് ചതയ നക്ഷത്രക്കാരുടേത്. ദശാനാഥൻ രാഹുവാണ്.
ദശാനാഥനായിരിക്കുന്ന രാഹുവിനെ പ്രീതിപ്പെടുത്തുന്നതായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് വളരെ ഗുണകരമാണ്. സർപ്പാരാധന നടത്തുന്നതും നാഗങ്ങൾക്ക് നെയ്വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുന്നു. നാഗങ്ങൾക്ക് നെയ്വിളക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. നെയ്വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുന്നതും സർപ്പക്കാവുകൾ പരിരക്ഷിക്കുന്നതും ഏറ്റവും ശ്രേഷ്ഠമാണ്. രാശിനാഥനായിരിക്കുന്ന ശനി ശനീശ്വര പൂജ നടത്തുന്നതും ശിവക്ഷേത്ര ദർശനം, ശാസ്താക്ഷേത്ര ദർശനം, വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും വളരെ ഗുണപ്രദമാണ്. ചതയ നക്ഷത്രത്തിന്റെ ദേവത വരുണനാണ്. ദേവത സ്മരണമന്ത്രം ഇതാണ്.
ഓം വരുണസ്യോത്തംഭനമസി വരുണസ്യ സ്കംഭസർജനീസ്തോ വരുണസ്യ ഋത അസദന്യസി വരുണസ്യ ഋതസദനമസി വരുണസ്യ ഋതസദനമാസിത. ഓം വരുണായ നമഃ.
ഈ മന്ത്രം എല്ലാ ദിവസവും ജപിക്കുന്നത് വളരെ ഗുണകരമാണ്. ചതയ നക്ഷത്രത്തിന്റെ പരിഹാര മാർഗങ്ങളിലൂടെ ന്യൂനതകളെ നികത്തി ജീവിത വിജയം കൈവരിക്കുവാൻ സാധ്യമായി തീരട്ടെ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ നാളെ പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ന്യൂനതകളും പരിഹാരങ്ങളുമായി എത്തിച്ചേരുന്നതാണ്. ജ്യോതിഷ സംബന്ധമായിരിക്കുന്ന അറിവുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആശയം ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും അഭിപ്രായങ്ങളും കൂടുതൽ അറിവുകൾ നിങ്ങളിലെത്തിക്കുവാൻ പ്രചോദനമായി തീരുന്നു. അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. നാളെ പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ന്യൂനതകളും പരിഹാരങ്ങളുമായി എത്തിച്ചേരുന്നതുവരെ.